കയറി നോക്കിയേ. നേരെ സെൻറ്ററിൽ കയറിയിട്ടോ, ചിലപ്പോൾ ഉറക്കത്തിൽ പെട്ടതാവും.
ഇവിടെ ഒരു നടപ്പാത ഉണ്ട് കേട്ടോ. ഞാൻ വേറെ എവിടെയും കണ്ടിട്ടില്ല, ആദ്യത്തായിട്ടൊക്കെ തോന്നുന്നു ചാവക്കാട് ഭാഗത്തുനിന്ന് വരുമ്പോൾ. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വാടാനപ്പള്ളി ബൈപ്പാസിൻ്റെ കാഴ്ചയാണ് ഇന്ന് കാണിക്കാൻ പോണത്. കിയയുടെ ഷോറൂമിൻ്റെ അവിടെ നിന്ന് തുടക്കാട്ടാ ചാവക്കാട് ഭാഗത്തുനിന്ന് വരുമ്പോൾ. അപ്പോൾ ആ കാഴ്ച എന്തായാലും അതിമനോഹരമായ ഒരു കാഴ്ച തന്നെയാണ്. ഞാൻ പോയിട്ട് പിന്നെയാണ് ഇത് കുറേയൊക്കെ വോയിസ് കൊടുക്കുന്നത് കേട്ടോ. വണ്ടിമ്മ പോകുമ്പോൾ വോയിസൊന്നും ക്ലിയർ അല്ലാത്തതുകൊണ്ട്. അപ്പം നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഫുള്ളായിട്ട് ഇതികൂടെയൊക്കെ പോകാൻ പറ്റി, അതുകൊണ്ടാണ് പറഞ്ഞത്. ഈ തുടക്കത്തിൽ വർക്ക് ഒന്നും നടക്കണില്ല, കണ്ടില്ല, ഇത് കഴിഞ്ഞ കൊല്ലം വിട്ട മണ്ണാണ്. പക്ഷെ അതുകൊണ്ട് കുറച്ചുണ്ട് പോയാൽ നല്ല ഗംഭീര ഒരു കാഴ്ച തന്നെയാണ്, നല്ല അതിമനോഹരമായിട്ട്. അപ്പോൾ വീഡിയോ എന്തായാലും ഫുള്ളായി കണ്ടു നോക്കി നോക്കാം. പിന്നെ പറഞ്ഞാൽ ഏറ്റവും വലിയ ബൈപ്പാസാണ്. 7 കിലോമീറ്റർ ദൂരം വരുന്നുണ്ട് കേട്ടോ. ഏകദേശം 6 പോയിന്റ് സംതിങ് ആണ് വരുന്നത്. ഏറ്റവും വലിയ ബൈപ്പാസ് കൂടിയാണ് തൃശ്ശൂർ ജില്ലയിലത്തെ. അതിമനോഹരമായ കാഴ്ചയാണ്. പക്ഷേ ഏറ്റവും കൂടുതൽ മണ്ണ് വേണ്ട സ്ഥലം കൂടി ഇവിടെ തന്നെയാണ് കേട്ടോ. ഇവിടെ ഒരുപാട് മണ്ണ് വേണം ഈ ബൈപ്പാസ് പറഞ്ഞാൽ. ഇതൊരു ചതുപ്പായ സ്ഥലമാണ് വാടാനപ്പള്ളി ബൈപ്പാസ് പറഞ്ഞാൽ. ഒരുപാട് ആദ്യത്തെ വീഡിയോസൊക്കെ കണ്ടറിയും, ഒരുപാടും പാടം മാത്രമല്ല, ഒരു ചെളി നിറഞ്ഞൊരു തുറ പോലത്തെ ഒരു ഏരിയയാണ്. അവിടെ കുറേ തെങ്ങും ഇതൊക്കെ ആയിട്ട് ഒരുപാട് തെങ്ങൊക്കെ മുറിച്ച് മാറ്റിയിട്ട് ആണ് ഈ ബൈപ്പാസ് വന്നിക്കണത്. അന്നത്തെ പണ്ടത്തെ വീഡിയോസൊക്കെ ഞാൻ ഇതിൽ അന്ന് ഇട്ടണ കേട്ടോ. അതൊക്കെ അങ്ങോട്ട് കടക്കാൻ പറ്റുന്നില്ല, ഒരു നമ്മൾ നടന്നൊക്കെ താന്ന് പോകും, അത്ര ബുദ്ധിമുട്ടായിരുന്നു വീഡിയോ ഒക്കെ എടുക്കാൻ വരുന്ന സമയത്ത്. എന്തായാലും ഈ ഭാഗത്ത് എന്തായാലും സ്റ്റാർട്ടിങ്ങിൽ വർക്കൊന്നും നടന്നിട്ടില്ല. ഇനി ഇവിടുന്ന് കുറച്ചുണ്ട് പോയാലാണ് വർക്ക് നടന്നതായി കാണുന്നത്. നല്ല അടിപൊളി കാഴ്ച, ഒരു പ്രത്യേക ഭംഗിയുള്ളൊരു ഏരിയ കൂടിയാണ് കേട്ടോ ഈ ബൈപ്പാസ് പറഞ്ഞ. രണ്ട് തെങ്ങ് തോപ്പിൻ്റെ ഉള്ളിൽ കൂടെ ഉള്ള ഒരു കാഴ്ച തന്നെ അതിമനോഹരം തന്നെയാണ്. ഇവിടെ ദാ മണ്ണ് വന്ന് തട്ടുന്നുണ്ട് കേട്ടോ. പുഴമണ്ണ് തന്നെ ഇവിടെ കാണാനുണ്ട്, പണി നടക്കുന്നുണ്ട്. ഇനി നമുക്ക് മുന്നോട്ട് പോയി നോക്കി നോക്കാം കേട്ടോ. അതിമനോഹരമായ കാഴ്ചയാണ് കേട്ടോ ഇവിടെ നിന്നാണ്ട്. അതിമനോഹരം പറഞ്ഞാൽ അതിമനോഹരം. പിന്നെ ഇങ്ങനൊക്കെ റോഡ് പണി കഴിഞ്ഞോടത്തേ നിങ്ങൾക്ക് വരാൻ പറ്റുമെങ്കിൽ, കടക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡ്രൈവിങ് പഠിക്കാനൊക്കെ നല്ല അടിപൊളിയാട്ടാ. ഒരുപാട് ആൾക്കാർ ഡ്രൈവിങ് പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. ഞാനും പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ നമ്മളെ വൈഫിനൊക്കെ. ഇപ്പോൾ ഇതേപോലെ വണ്ടികളില്ലാത്ത ഏരിയ ഒക്കെ കിട്ടുമ്പോൾ ഡ്രൈവിങ് പഠിക്കാൻ പറ്റിയൊരിതാണ്. അത് വിചാരിച്ച് എല്ലാവരും കയറണ്ട, ചില സ്ഥലത്തൊന്നും കടക്കാൻ പറ്റില്ല. ചില സ്ഥലത്തേക്ക് കടന്നാൽ പറയുന്നവർ ആ പരിസരത്തുള്ളവർക്ക് വേണമെങ്കിൽ മനസ്സിലാക്കിയിട്ട് വേണമെങ്കിൽ മാത്രം പോകട്ടെ. ഞാൻ പറഞ്ഞു വിചാരിച്ചിട്ട് ഇനി എല്ലാ റൂട്ടിലും പോയിട്ട് ഡ്രൈവിങ് പഠിക്കാൻ നിൽക്കുക, ചിലപ്പോൾ പെട്ടെന്ന് വണ്ടികളൊക്കെ വരും. അപ്പം അത് കറക്റ്റായി മനസ്സിലാക്കിയിട്ട് പഠിക്കേണ്ടവർക്കൊക്കെ പഠിക്കാൻ പറ്റിയൊരു അവസരം കൂടിയാണ് കേട്ടോ.
അതുപോലെ തന്നെ ഞാൻ പല സമയത്ത് വന്ന് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. അങ്ങനത്തെ സ്ഥലത്ത് ഉണക്കമീൻ ഉണക്കാനിട്ടുണ്ട്, കൈപ്പക്ക ഉണക്കാനിട്ടുണ്ട്, കൊപ്പറ വെച്ചിട്ടുണ്ട്, ഇങ്ങനൊക്കെ പല കാഴ്ചകളും കണ്ടിട്ടുണ്ട്. അന്നൊക്കെ ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയ സമയമില്ലാത്തതുകൊണ്ട് ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. കണ്ടില്ലേ, നീണ്ടു നിവർന്ന് കിടക്കുന്ന രണ്ട് തോപ്പിൻ്റെ ഇടയിൽ കൂടെയുള്ള അതിമനോഹരമായ റോഡ് തന്നെയാണ് കേട്ടോ. ഇനിയിപ്പോൾ അപ്പുറത്ത് ഇതേപോലെ ലൈനൊക്കെ വരക്കാണ്ട്. ഇത് ഈ സൈഡിൽ റൈറ്റ് സൈഡിൽ കൂടെ ഞാൻ പോയോണ്ടിരിക്കണം കേട്ടോ. അപ്പോൾ അവിടെയാണ് ലൈനും കാര്യങ്ങളൊക്കെ വരച്ചിരിക്കണത്. ഇനി പെയിൻ്റ് അടിക്കാൻ ബാക്കിയുണ്ട്. ഇവിടെ വർക്ക് കുറവുണ്ട് കേട്ടോ. കറണ്ട് ലൈന് അങ്ങനെ കറണ്ടിൻ്റെ പരിപാടിയൊക്കെ ബാക്കി കിടക്കുന്നുണ്ട്. എന്നാലും ഇപ്പം തന്നെ കാണുമ്പോൾ അതിമനോഹരം. അപ്പം ഇത് വർക്ക് കഴിഞ്ഞ ഒരു ഒന്നൊന്നര ബൈപ്പാസ് തന്നെ ആവും വാടാനപ്പള്ളി ബൈപ്പാസ്. അതും തൃശ്ശൂർ ജില്ലയിൽ 7 കിലോമീറ്റർ അടുത്ത് വരുന്ന ഒരു ബൈപ്പാസ് കൂടിയാണ്. അതിൽ തന്നെ കാപ്പിരിക്കാട് മുതൽ നമ്മളെ വാടാനപ്പള്ളി വരെ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ മേൽപ്പാലം ആൾക്കാർക്ക് കടക്കാനുള്ള. ഈ ബൈപ്പാസിലാണ് ആദ്യത്തെ ഒരു മേൽപ്പാലം കണ്ടിരിക്കണത് ആൾക്കാർക്ക് കടക്കാനുള്ള. വേറെ എവിടെ കണ്ടിട്ടില്ല, ഇനി വരുമോന്നും അറിയില്ല കേട്ടോ. അപ്പം അത്രയ്ക്ക് അധികം ഏകദേശം ഒരു 40 കിലോമീറ്റർ കാപ്പിരിക്കാട് മുതൽ ഏകദേശം അത്ര ഉണ്ടാവുമെന്ന് വിചാരിക്കണ്. അതിൻ്റെ ഇടയിൽ ആകെ ഒരു പാലാണ് കണ്ടിരിക്കണത് കേട്ടോ നടക്കാനുള്ളത്. അപ്പം അപ്പുറത്തും ഇപ്പുറത്തൊക്കെ നല്ല ചതുപ്പായ സ്ഥലം തന്നെയാണ്. ആ തെങ്ങും തോപ്പ് കണ്ടില്ലേ, അതേപോലുള്ള ഒരു സ്ഥലമായിരുന്നു ഇവിടൊക്കെ. അപ്പൊ അപൂർവമായിട്ട് വണ്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നുണ്ട് കേട്ടോ. അതൊക്കെ ഈ നാട്ടുകാർ അങ്ങനെ കയറിയിട്ടാണ് പോണത്. അല്ലാത്തവരൊന്നും വഴി പുറത്ത് വാടാനപ്പള്ളി അല്ലെ കൊടുങ്ങല്ലൂർ എറണാകുളം പോണവരൊന്നും ഇങ്ങനെ കയറണ്ട കേട്ടോ. ചിലപ്പോൾ അടച്ചിട്ടുണ്ടാവും, പിന്നെ നിങ്ങൾ തിരിച്ചു പോരേണ്ടി വരും. നമ്മളൊക്കെ അങ്ങനെ പല സ്ഥലത്തും കുറേ പോയിട്ട് തിരിച്ചു വരേണ്ടൊക്കെ വരുന്നുണ്ട്. പക്ഷേ ഇന്നത്തെ വീഡിയോസിൽ തിരിച്ചു വരേണ്ടി വന്നിട്ടില്ല. പല സ്ഥലത്തും അങ്ങനെ സംഭവിക്കാറുണ്ട്. പിന്നെ പെട്ടെന്നാവും ചിലപ്പോൾ വേറെ വല്ല വണ്ടിക്കാരൊക്കെ കയറി വരിക. അപ്പം അത് റിസ്ക് എടുക്കാൻ നിൽക്കണ്ട. പിന്നെ ഈ പരിസരത്തുള്ളവരൊക്കെ ആകുമ്പോൾ പിന്നെ അറിയാൻ പറ്റുമല്ലോ നമ്മൾ വന്ന വഴിയാണ് കാണുന്നത് കേട്ടോ. അപ്പം അവിടെ നിന്നാണ് നമ്മൾ വന്നത്. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ചിട്ട് വേണം പോവാൻ. ഞാൻ പോകുന്നുണ്ട് അല്ലെങ്കിൽ മറ്റുള്ളവർ പോകുന്നുണ്ട് വിചാരിച്ചിട്ട് പോകുമ്പോൾ ശ്രദ്ധിക്കണം. പരിചയമില്ലാത്തവർ പോകരുത്. പെട്ടെന്ന് ചിലപ്പോൾ അത് റോഡ് അവസാനിക്കണ അവിടെ നമ്മളിങ്ങനെ നല്ല റോഡല്ലേ ഇങ്ങനെ നല്ല രീതിയിൽ വരുമ്പോൾ ഒക്കെ ചിലപ്പോൾ വേറെ എന്തെങ്കിലുമൊക്കെ പണിയില്ലാത്ത സ്ഥലം പെട്ടെന്ന് വന്ന് ചാടുക. അപ്പോൾ വലിയ അപകടം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടൊക്കെ ഈ വഴിക്ക് കുറേ ആൾക്കാരൊക്കെ വരുന്ന കാണാനുണ്ട് കേട്ടോ. പക്ഷെ ഓപ്പൺ ആക്കി കൊടുത്തിട്ടൊന്നുമില്ല. അപ്പം അതൊക്കെ ഇവിടെ ഉള്ളവർ അറിയുന്നവർ മാത്രമാവും ഇവിടെ വരുന്നുണ്ടാവും, മറ്റുള്ളവരൊന്നും വരില്ല കേട്ടോ. അപ്പോൾ യാത്ര പെട്ടെന്ന് വന്നാൽ റോഡ് അവസാനിക്കുന്ന സ്ഥലം എന്നൊക്കെ മനസ്സിലാവില്ലേ. ഇന്ന് കണ്ട സ്ഥലമാവില്ല നാളെ, നാളെ കണ്ട സ്ഥലമാവില്ല മറ്റന്നാൾ, അങ്ങനെ വ്യത്യാസങ്ങൾ പെടും, വ്യത്യാസങ്ങളുണ്ടാവും. അപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കാതെ പെട്ടെന്ന് വരുമ്പോഴൊക്കെ എവിടെയെങ്കിലും പറ്റും റോഡ് അവസാനിക്കല്ലെങ്കിൽ വലിയ കുണ്ട് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ അവരെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അവരവിടെ ക്ലോസ്ഡ് എന്ന് തന്നെ എഴുതി വെച്ചിട്ടുണ്ടാവുക, ഇങ്ങോട്ട് വരാൻ പാടില്ല എന്ന് തന്നെ എഴുതിയിട്ടുണ്ട്. പക്ഷെ നമ്മൾ റിസ്ക് എടുത്ത് വരുന്നതെന്ന് മാത്രം.
കുറേ ടോറസുകളൊക്കെ നിർത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ ദാ ഇനിയൊരു അണ്ടർപാസ് വരുന്നുണ്ട്. അവിടെ ദാ മണ്ണിൻ്റെ പരിപാടി, അവിടെ ആവശ്യമുണ്ട് മണ്ണ്. അപ്പം മണ്ണൊക്കെ കുറച്ച് ഭാഗത്തൊക്കെ മണ്ണ് തട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇനി അങ്ങോട്ട് മേലേക്ക് പോകാൻ പറ്റില്ല, അപ്പം താഴത്തേക്കൂടെ വേണം പോകാൻ. സർവീസ് റോഡ് കയറി ഒന്ന് മേലത്തെ കാഴ്ച മാത്രമേ ഞാൻ കാണിച്ചു തരുള്ളൂ കേട്ടോ. അങ്ങോട്ട് കടക്കാൻ പറ്റില്ല. അപ്പോൾ അറിയാത്തവർ വരികയാണെങ്കിൽ അപ്പോൾ ഇതേപോലൊക്കെ വരുമ്പോൾ തിരിച്ചു പോരേണ്ടി വരും. നമുക്ക് പിന്നെ വന്ന് വന്നിട്ട് ഇങ്ങനെ പരിചയമായതുകൊണ്ട് പിന്നെ നമ്മൾ അങ്ങനെയൊക്കെ ആയിട്ട് എങ്ങനെ കൊണ്ട് കടക്കാൻ ശ്രമിക്കും. ചിലപ്പോൾ അതും പരാജയപ്പെടും കേട്ടോ. മഴ പെയ്തിട്ടാണെങ്കിലൊക്കെ ചിലപ്പോൾ പോകാൻ പറ്റില്ല, അല്ലെങ്കിൽ വളഞ്ഞ് തിരിഞ്ഞിട്ടൊക്കെ വരാൻ. അപ്പം ഞാൻ വാടാനപ്പള്ളി ബൈപ്പാസ് ഫുള്ളായിട്ട് ഞാൻ പോയിന്ന് പറഞ്ഞല്ലോ. അത് വെച്ചിട്ട് മറ്റുള്ളവർക്ക് ചിലപ്പോൾ പറ്റില്ല, അതുകൊണ്ട് ആരും അങ്ങനെ പോവണ്ടെന്ന് പറയാം. അറിയുന്നവർ പോയിക്കോ, കുഴപ്പമൊന്നുമില്ല. ഞാനത് ഇടയ്ക്ക് പറയാൻ കാരണം എന്താ വെച്ചിട്ടാ അറിയോ, ഞാൻ ഫുള്ളായി പോയിന്ന്. ഞാൻ ഇവിടെ ഒരുപാട് വട്ടം വന്നിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് എനിക്ക് ഫുള്ളായിട്ട് പോകാൻ പറ്റിയിട്ടാ. നേരെ എന്താ വെച്ചാൽ അതിന് മുന്നേ ചിലപ്പോൾ എവിടെയെങ്കിലും ചെളി ഉണ്ടാവും, അല്ലെങ്കിൽ വെള്ളമായിട്ട് എന്തെങ്കിലും വർക്ക് ചെയ്യാത്തൊക്കെ ആയിട്ട് അപ്പം മാറ്റി വീണ്ടും കറങ്ങി അപ്പുറത്തേക്ക് തന്നെ വരും. ഒന്ന് വീണ്ടും ഷൂട്ട് ചെയ്തിട്ട് വീണ്ടും അങ്ങനെയായിരുന്നു ഈ ഇതിൻ്റെ വർക്കൊക്കെ ഞാൻ മുന്നൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കുറച്ച് കാലമായിട്ട് വീഡിയോ എടുക്കാറില്ല. ഇന്ന് വന്നപ്പോൾ കണ്ട് ഫുള്ളായി കിടക്കാൻ പറ്റിയൊരു സന്തോഷം കൂടി. ഇതാണ് ആ തൃശ്ശൂർക്ക് പോണ മെയിൻ റോഡ് കേട്ടോ. വാടാനപ്പള്ളി സെൻറ്ററിൽ നിന്ന് നല്ല തിരക്കുള്ള റോഡാണ് കേട്ടോ. അപ്പം അതിൻ്റെ മേലത്തെ വർക്കൊക്കെ കംപ്ലീറ്റ് കഴിഞ്ഞിരിക്കണ്. ഇവിടെ കണ്ടില്ലേ, പാലത്തിൻ്റെ വർക്കൊക്കെ കംപ്ലീറ്റ് കഴിഞ്ഞിരിക്കണ്. അപ്പം നല്ല തിരക്കുള്ളൊരു റോഡ് കൂടിയാണ് തൃശ്ശൂർക്ക് വാടാനപ്പള്ളി ഉള്ളവരും ഒക്കെ കംപ്ലീറ്റ് ഈ റോട്ടാണ് പോവുക. വീണ്ടും ഞാൻ സർവീസ് റോട്ടിലൂടെ തന്നെ പോകണം കേട്ടോ. ഇവിടെ സർവീസ് റോഡിൻ്റെ പണി കഴിഞ്ഞുകൊണ്ട് അങ്ങനെ പോകാൻ പറ്റുന്നുണ്ട്, മുന്നൊന്നും പോകാൻ പറ്റുന്നില്ല. അവിടുത്തെ വർക്കും കംപ്ലീറ്റ് കഴിഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. കഴിയുകയാണെങ്കിൽ നമുക്ക് നേരെ മേലെ കൂടെ കയറാൻ പറ്റും, നേരെ അങ്ങോട്ട് ഇറങ്ങാം. ഈ സർവീസ് റോഡ് പിടിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ കഴിയാത്തതുകൊണ്ടാണ് ഈ സർവീസ് റോഡ് പിടിക്കണത്. ഇപ്പോൾ വാടാനപ്പള്ളി ബൈപ്പാസിലൊരു 70% നമുക്ക് കൊടുക്കാം. വർക്ക് അവസാനിച്ചിട്ടുണ്ട് എന്ന് പറയാം എൻ്റെ കാഴ്ചപ്പാടിൽ കേട്ടോ. ഇനിയും ഒരുപാട് ഒരു 30% വർക്ക് ബാക്കിയുണ്ടാവും. ഇവിടൊക്കെ കുറേ മണ്ണ് കൂട്ടിയിട്ട് കാണാനുണ്ട് കേട്ടോ. എന്തായാലും വാടാനപ്പള്ളി ടൗണ് ഭയങ്കര തിരക്കുള്ള ടൗണാണ്. വലിയ ടൗൺ അല്ലെങ്കിലും പോലും തിരക്ക് നല്ല ഉണ്ട് അവിടെ. പക്ഷെ അതൊക്കെ പൂർണ്ണമായി ഒഴിവാക്കിക്കൊണ്ട് ഒരു യാത്ര നമുക്ക് കിട്ടൂട്ടാ. പിന്നെ മാത്രമല്ല വാടാനപ്പള്ളിക്ക് വരുന്നവർക്ക് പിന്നെ അങ്ങോട്ട് തന്നെ വരിക തന്നെ വേണം. ടൗണൊക്കെ ചിലപ്പോൾ കാലിയാവൂട്ടാ. തൃശ്ശൂർ ജില്ലയിൽ പറഞ്ഞാൽ 7 ബൈപ്പാസ് ഉള്ള സ്ഥലം കൂടിയല്ലേ. എല്ലാ ടൗണും ഒഴിവാക്കിക്കൊണ്ടാണ് ബൈപ്പാസ് പോണത്. ഒരു സ്ഥലത്തും ടൗണിൽ കൂടെ പോണില്ല. എല്ലാ ഹൈവേയിലെ NH66 എല്ലാ സ്ഥലത്തും അങ്ങനെ തന്നെയാണ്. ഒരുവിധം ടൗണൊക്കെ ഒഴിവാക്കിയിട്ട് തന്നെ പോണത്. പക്ഷെ തൃശ്ശൂർ ജില്ലയിൽ പ്രത്യേകിച്ച് ഒരുപാട് ബൈപ്പാസുകളുണ്ട്, അതുകൊണ്ട് പറഞ്ഞ കേട്ടോ. ഇപ്പോൾ വാടാനപ്പള്ളിയിലൊക്കെ പറഞ്ഞാൽ നല്ല തിരക്കുണ്ട്. അതുപോലെ ചാവക്കാട്, മൂന്ന് പീടിക, മതിലകം, ഇവിടൊക്കെ അങ്ങനെ തന്നെ ഫുള്ളായി ഒഴിവാക്കിക്കൊണ്ടാണ് പോണത് കേട്ടോ. അപ്പോൾ ഈ ടൗണിൽ ഇനി ഭാവിയിൽ കണ്ടറിയണം കേട്ടോ എത്രത്തോളം തിരക്ക് എന്തായാലും കുറയും. പക്ഷെ കച്ചവടക്കാർക്കൊക്കെ നല്ല രീതിയിൽ ബാധിക്കാൻ സാധ്യതയുണ്ട്. ഇപ്പം തന്നെ നമ്മൾ കോഴിക്കോട് ഭാഗത്തേക്കൊക്കെ പോകുമ്പോൾ എന്തെങ്കിലും ഒന്ന് മേടിക്കുകയാണെങ്കിൽ വെള്ളത്തിന് ദാഹിച്ചൊക്കെ മുന്നേ മേടിച്ച് വെക്കണം. പെട്ടെന്ന് ഇറങ്ങിയിട്ട് പോയി മേടിക്കാനൊന്നും പറ്റില്ല. പെട്രോള് ഒക്കെ ഇറങ്ങാൻ വളരെ ബുദ്ധിമുട്ടല്ലേ. ഇപ്പോൾ ഒരു വട്ടം പോയവർക്ക് അറിയാൻ പറ്റും. ഇപ്പോൾ പണി കഴിഞ്ഞ സ്ഥലത്ത് കൂടെയൊക്കെ കോഴിക്കോട് റൂട്ടൊക്കെ പോകുമ്പോൾ KNRCയുടെ വർക്ക് നമുക്ക് മേടിക്കാനും സാധനങ്ങൾ മേടിക്കാനും പെട്രോൾ അടിക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്. ഇതേപോലെ തന്നെ ആവും കച്ചവടക്കാർക്കൊക്കെ വളരെ കച്ചവടം കുറയാൻ സാധ്യതയുണ്ട്, പ്രത്യേകിച്ച് ടൗണിലുള്ളവർക്കൊക്കെ. പിന്നെ റോഡ് സൈഡിൽ പെട്ടെന്ന് പോകുമ്പോൾ നമുക്ക് ഒരു കട കണ്ട് പമ്പ് കണ്ട് ഓടി പോയിട്ട് എടുക്കാൻ പറ്റില്ലല്ലോ. അതിനായ സ്ഥലത്ത് കൂടെ വേണം കടക്കാൻ. അപ്പോൾ അതൊക്കെ ഒരു ബുദ്ധിമുട്ടാവും കേട്ടോ. അപ്പോൾ കച്ചവടമൊക്കെ കുറയാൻ സാധ്യതയുണ്ട്. ഇവിടെ ഒന്നും ഒരു കടകളൊന്നും ഇല്ലാത്ത സ്ഥലമാണ്, ഫുള്ള് തെങ്ങും തോപ്പൊക്കെയാണ്. ചിലപ്പോൾ ഭാവിയിൽ ഇവിടെയൊക്കെ എന്തെങ്കിലുമൊക്കെ വരാൻ സാധ്യതയുണ്ട് കേട്ടോ. ദൂരെ കാണണ്ടില്ലേ, അതാണ് ഇവിടുത്തെ നടപ്പാത വരുന്നത്. ഞാൻ പറഞ്ഞില്ലേ കാപ്പിരിക്കാട് മുതൽ വാടാനപ്പള്ളി വരെ ഞാൻ എവിടെയും കണ്ടിട്ടില്ല. വാടാനപ്പള്ളി ബൈപ്പാസിലാണ് കണ്ടിട്ടുള്ളത്. ഇനി വരുമോന്നും എനിക്കറിയില്ല കേട്ടോ. ഞാൻ കുറിച്ചിട്ട് അന്വേഷിച്ചിട്ടില്ല. വേറെ എവിടെ ഒരു പണി നടക്കണ കണ്ടിട്ടില്ല. ഇനി ഇത് വന്ന് കയറുക തളിക്കുളത്താട്ടാ, സ്കൂൾ ഗ്രൗണ്ടിൻ്റെ അവിടെ. അതായത് നമ്മളെ വാടാനപ്പള്ളി ബൈപ്പാസ് വന്ന് കയറുന്ന സ്ഥലം തളിക്കുളം സ്കൂളിൻ്റെ അവിടെ വന്നിട്ടാണ് കയറുക. കണ്ടില്ലേ, നടപ്പാതയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതും പണി നടക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഇതും വല്ലാണ്ട് കാര്യമായിട്ടുള്ള പണിയൊന്നുമില്ല. ഒരു 60-70% അതിൻ്റെ വർക്ക് അയക്കണ്. ലൈറ്റിൻ്റെ പരിപാടി എവിടും ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. ഈ വാടാനപ്പള്ളി ബൈപ്പാസിൽ ഞാൻ നോക്കുമ്പോൾ എവിടെയും കണ്ടിട്ടില്ല. അല്ലെങ്കിൽ കുറച്ച് ഇതേപോലൊക്കെ എത്തുമ്പോൾ അവിടെ ഇവിടെയൊക്കെ ലൈറ്റ് കാണാറുണ്ട്. എന്നാൽ ശരി, അടുത്ത വീഡിയോസ് കാണിച്ചു തരാം കേട്ടോ. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം. ഇത് ബൈപ്പാസ് കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഇനിയും ഒരു മുക്കാൽ ഭാഗം എത്തിയിട്ടുള്ളൂ, കുറച്ചുകൂടി ഉണ്ട്. അപ്പോൾ അത് അടുത്തതിലും ഉൾപ്പെടുത്താം. അതുപോലെ തൃപ്രയാർ ബൈപ്പാസും അതുപോലെ ടോൾ പ്ലാസയുടെ വീഡിയോസൊക്കെ അടുത്തതിലും ഉൾപ്പെടുത്തട്ടെ. അന്ന് ലെങ്ത്ത് കൂടുതലായതുകൊണ്ടാണ് ഞാൻ ഇവിടെ വെച്ച് നിർത്തുന്നത്. അപ്പോൾ എല്ലാം സപ്പോർട്ട് ചെയ്യുക. അല്ലെങ്കിൽ ഇപ്പോൾ എന്താ വെച്ചാൽ നിങ്ങൾക്ക് ചിലപ്പോൾ ബോറടിക്കും, അതുകൊണ്ടാ. അടുത്ത വീഡിയോസിൽ ഇതിൻ്റെ ബാക്കി കാണിച്ചു തരാൻ. ഓക്കെ.
ഒരു വണ്ടി കിടക്കണ നോക്കിയേ, ഉറങ്ങിയതാവട്ടാ. ഇവരെ വണ്ടി തന്നെയാണ്. നേരെ വന്ന് കയറി നോക്കിയേ.
നേരെ സെൻറ്ററിൽ കയറിയിട്ടോ, ചിലപ്പോൾ ഉറക്കത്തിൽ പെട്ടതാവും.